വേറെ ലെവലായി മാറി കണ്ടില്ലേ? ഇവിടെ ഷീറ്റ് വർക്ക് ഇട്ടു. അപ്പോൾ മക്കളെ, നമ്മൾ മേലെ കയറുന്ന പരിപാടിയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുള്ളത് നമ്മളെ ചെനക്കൽ ബൈപ്പാസിലിട്ടാ. ഇവിടെ തകൃതമായ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഒരു ഒന്നൊന്നര ഭീമാനുണ്ടല്ലേ, നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാലത്തിന്റെ വർക്കുകൾ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മുകളിൽ സീറ്റിടലും. അപ്പോൾ മക്കളെ, നമ്മൾ മേലെ കയറുന്ന പരിപാടിയാണ്. ഒരു ഒന്നൊന്നര ഹൈറ്റാട്ടാ. കയറി നോക്കട്ടെ. സംഭവം അടിപൊളിയാണ്, നല്ല ഹൈറ്റാട്ടോ. അപ്പം മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ പാലത്തിന്റെ മുകളിലെ മാറ്റങ്ങളുണ്ടല്ലേ. ഇവിടെ സീറ്റിട്ട് കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭീമൊക്കെ ഇവിടെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡൊക്കെ മൊത്തം കമ്പിട്ട് സെറ്റാക്കി. ആ തല വരെ ഉണ്ട് കേട്ടോ. നല്ല വെയിലുമാണ്. മക്കളെ, നമ്മളവിടെ പോയേക്കട്ടെ. ഇതാണ് സംഭവം കേട്ടോ. പാലത്തിന് മുകളിൽ സെറ്റാക്കിയിട്ട് കമ്പിയൊക്കെ കെട്ടി ഇവിടെ ഒരു അടിച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ കേട്ടോ. മേലെ ഷീറ്റ് തന്നെ കോൺക്രീറ്റിലെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സെൻട്രലിൽ ഇടമുണ്ട്. ഈ സൈഡാണെങ്കിൽ വെള്ളം ഒലിക്കണ്. മൊത്തത്തിലൊരു അടിപൊളി കാഴ്ചയാണ്. നല്ല വൈബാണ് ഇവിടുന്ന് കാണാൻ. നല്ല തോട്ടങ്ങളും അതിന് കൂടെ നല്ല അടിപൊളി പിന്നെ സർവത്തിന്റെ പുതിയ റോഡും വരാൻ പോവാണ്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്ന കേട്ടപ്പോളെ. നോക്കാൻ നല്ല പണിതാ. ഇല്ല, ഓണാക്കി ഓപ്പൺ ആ
ओपन नहीं होगा।
ആ കുള്ള ആദ്യതാ ഉള്ളൂ. ഇവിടെ വേറെ ലെവലാട്ടോ. ഏതായാലും ഇതിൻ്റെ മുകളിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങി നോക്കട്ടെ. താഴേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. നല്ല ഐറ്റം ഉണ്ട്, കുത്തനുണ്ട്. അതിൽ ഇറങ്ങി നോക്കട്ടെ. അപ്പോൾ മുകളിൽ നല്ല വെൽഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ്.
എല്ലാവരും ഭക്ഷണമുള്ള പരിപാടിയാണ്. മേലെ വെൽഡിങ് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലെവലായി മാറി കണ്ടില്ലേ. ഇവിടെ ഷീറ്റ് വർക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഈ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ക്രെയിനൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ഭക്ഷണമൊക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ ബൈപ്പാസിൽ പണികൾ തകർന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുവരെ സീറ്റ് ഇട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം ഇട്ടിട്ടില്ല കേട്ടോ. അവിടെ ആ സൈഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ സൈഡ് ഇങ്ങനെ ഇട്ട് ആ തല വരെ പോവാണ്. നല്ല ഹൈറ്റാട്ടോ. നമ്മുടെ സർവീസ് റോഡ് പുതിയ. അപ്പോൾ നമ്മൾ ബൈപ്പാസിൽ ഒരു തലക്കൽ വടക്ക നല്ല പടവൊക്കെ പടുത്ത് ആ മണ്ണൊക്കെ തട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഏച്ചറിൽ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കണ്. മക്കളെ, നമ്മളെ സർവീസ് റോഡ് ഇതാണ്. പാലം കഴിഞ്ഞാൽ സർവീസ് റോഡ് ഉണ്ടല്ലേ, ഇങ്ങനെ വന്നിട്ട് ഇതാ അങ്ങനെ അടിച്ച് എനക്കൊക്കെ കേട്ടോ. ഇവിടെ കുറേ വർക്കുകൾ ബാക്കിയുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ പുതിയ ബൈപ്പാസ് റോഡ് ഇട്ടാ.
ആയാലും പല മാറ്റങ്ങളും വന്നു. അപ്പോൾ അതിലൊന്ന് കുറച്ച് ഭാഗം കാണിച്ചെന്നാണ്. അന്നത്തെ വീഡിയോ ഒക്കെ എത്ര കേട്ടോ. അന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.